ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിനെ കുറിച്ചാണ്. ഹിമാചൽ പ്രദേശിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് ആയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം PSC ആവർത്തിക്കുന്ന, അത് ഇനിയും ആവർത്തിക്കാവുന്ന ചോദ്യങ്ങൾ കൂടി നമ്മൾ ആ കൂട്ടത്തിൽ പഠിക്കുമ്പോൾ ഈ ഹിമാചൽ പ്രദേശ് എന്നുള്ള ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആകും. നമുക്ക് ഇന്ത്യൻ ജോഗ്രഫി പഠിക്കാൻ ഇങ്ങനെ ഓരോ സ്റ്റേറ്റുകളിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്നതിലൂടെ ഇന്ത്യൻ ജോഗ്രഫിയിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിന് രണ്ട് തലസ്ഥാനങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? ഷിംലയുമുണ്ട്, ധർമ്മശാലയുണ്ട് അല്ലേ? ഷിംലയുമുണ്ട്, അതുപോലെ ധർമ്മശാലയുമുണ്ട്. ഹിമാചൽ പ്രദേശ് രൂപീകൃതമായത് 1971 ജനുവരി 25-നാണ്. എന്തുകൊണ്ടാണ് ഈ ഹിമാചൽ പ്രദേശിൻ്റെ തലസ്ഥാനങ്ങൾ ഷിംലയും ധർമ്മശാല? അതായത് സമ്മർ ക്യാപിറ്റലാണ് ഷിംല, അതുപോലെ തന്നെ വിൻ്റർ ക്യാപിറ്റലാണ് ധർമ്മശാല. സമ്മർ ക്യാപിറ്റൽ ഷിംലയും വിൻ്റർ ക്യാപിറ്റലാണ് ധർമ്മശാല. രൂപീകൃതമായത് 1971 ജനുവരി 25-നാണ് രൂപീകൃതമായത്. ഇതിലെ പ്രധാന ഭാഷകൾ പഹാരി, ഹിന്ദിയാണ്. ഇപ്പോൾ ഇതിൽ ബാക്കി ഇതൊന്നും പഠിക്കേണ്ട, നമ്മൾ ഓർത്തിരിക്കത്തൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് സ്റ്റേറ്റ്സുകൾ, ഒരുപാടല്ല സ്റ്റേറ്റ്സുകളെ കുറിച്ച് പഠിക്കുമ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ മറന്നു പോകും അല്ലേ. പ്രധാനപ്പെട്ട നദികൾ സത്ലജ്, രവി, ബിയാസ്, ചിനാബാണ്. സിന്ധുവിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. അപ്പം സത്ലജ്, രവി, ബിയാസ്, ചിനാബ്. പ്രധാന നൃത്തരൂപങ്ങളാണ് നദി കായങ്ക്, നദി കായങ്ക്. അതുപോലെ തന്നെ സംസ്ഥാന വൃക്ഷമാണ് ദേവദാരു. പിന്നെ അതുപോലെ തന്നെ മൃഗമാണ് ഹിമപുലി. ഹിമാചൽ പ്രദേശിൽ ഹിമപുലി എന്ന് ഓർത്തിരിക്കാമല്ലോ. ആഘോഷങ്ങളാണ് ലോഹരി, ലോസർ, ലോഹരി, ലോസർ. ഇനി ഇന്ത്യയിൽ ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി നാഥുപാ ഛാക്രി പ്രോജക്റ്റാണത്. സത്ലജ് റിവറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഹിമാചൽ പ്രദേശ് എന്തൊക്കെ പേരുകൾ അറിയപ്പെടുന്നു എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ പഴക്കൂട, എല്ലാ ഋതുക്കളുടെയും സംസ്ഥാനം, ഇന്ത്യയിലെ ആപ്പിൾ സംസ്ഥാനം, ഇന്ത്യയുടെ പർവ്വത സംസ്ഥാനം, ഹിമാലയത്തിൻ്റെ മടിത്തട്ട്, ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം, ഇന്ത്യയിലെ ആദ്യ കാർബൺ വിമുക്ത സംസ്ഥാനം, ഇന്ത്യയിലെ ആദ്യ പുകവലി രഹിത സംസ്ഥാനം, പിന്നെ അതുപോലെ തന്നെ സ്റ്റേറ്റ് ഡേറ്റാ സെൻറ്റർ സ്ഥാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, റോട്ടാവൈറസ് വാക്സിനേഷൻ പദ്ധതി, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. റോട്ടാവൈറസ് വാക്സിനേഷൻ പദ്ധതിയൊക്കെ നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. എന്തൊക്കെയായിരുന്നു? ഇന്ത്യയുടെ പഴക്കൂട, എല്ലാ ഋതുക്കളുടെയും സംസ്ഥാനം, ഇന്ത്യയുടെ ആപ്പിൾ നഗരം, ഇന്ത്യയുടെ പർവ്വത സംസ്ഥാനം, ഹിമാലയത്തിൻ്റെ മടിത്തട്ട്, ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം, ഇന്ത്യയിലെ ആദ്യ കാർബൺ വിമുക്ത സംസ്ഥാനം, ഇന്ത്യയുടെ ആദ്യ പുകവലി രഹിത സംസ്ഥാനം, സ്റ്റേറ്റ് ഡേറ്റാ സെൻറ്റർ സ്ഥാപിച്ച ആദ്യ സംസ്ഥാനം, റോട്ടാവൈറസ് വാക്സിനേഷൻ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം.
അതുപോലെ തന്നെ ആംബുലൻസ് സർവീസിന് വേണ്ടിയിട്ട് മൊബൈൽ ആപ്പ് സ്ഥാപിച്ച ആദ്യ സംസ്ഥാനമാണ്. ആംബുലൻസ് സർവീസിന് വേണ്ടി നല്ലൊരു കാര്യമല്ലേ, മൊബൈൽ ആപ്പ് സ്ഥാപിച്ച ആദ്യ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഫല സംസ്കരണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിൻ്റെ ഭാഗമായിട്ട് ഹെൽപ്പ് ലൈൻ പദ്ധതിയായ ഗുഡിയ നടപ്പിലാക്കിയ സംസ്ഥാനമാണിത് ഹിമാചൽ പ്രദേശ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിൻ്റെ ഭാഗമായിട്ട് ഹെൽപ്പ് ലൈൻ പദ്ധതിയായ ഗുഡിയ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ഇത് ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിലെ ആദ്യ ഹൈടെക് നിയമസഭ ഏതാണ്? ഇ വിധാൻ. ഇ വിധാൻ നിലവിൽ വന്ന സംസ്ഥാനമാണ് ഏത്? നമ്മുടെ ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് എമർജൻസി റെസ്പോൺസ് സിസ്റ്റം ആരംഭിച്ച സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. അതുപോലെ തന്നെ 100% LPG gas coverage കൈവരിച്ച സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിൻ്റെ പ്രത്യേകതകൾ: ഇന്ത്യയുടെ പഴക്കൂട, എല്ലാ ഋതുക്കളുടെയും സംസ്ഥാനം, ഇന്ത്യയുടെ ആപ്പിൾ സംസ്ഥാനം, ഇന്ത്യയുടെ പർവ്വത സംസ്ഥാനം, ഹിമാലയത്തിൻ്റെ മടിത്തട്ട്, ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം, ഇന്ത്യയിലെ ആദ്യ കാർബൺ വിമുക്ത സംസ്ഥാനം, ഇന്ത്യയുടെ ആദ്യ പുകവലി രഹിത സംസ്ഥാനം, സ്റ്റേറ്റ് ഡേറ്റാ സെൻറ്റർ സ്ഥാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, റോട്ടാ വൈറസ് വാക്സിനേഷൻ പദ്ധതി നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം, ആംബുലൻസ് സർവീസിന് വേണ്ടിയിട്ട് മൊബൈൽ ആപ്പ് സ്ഥാപിച്ച ആദ്യ സംസ്ഥാനം, ഏഷ്യയിലെ ഏറ്റവും വലിയ ഫലം സംസ്കരണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം, സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമങ്ങളൊക്കെ തടയുന്നതിൻ്റെ ഭാഗമായിട്ട് ഹെൽപ്പ് ലൈൻ പദ്ധതിയായ ഗുഡിയ നടപ്പിലാക്കിയ സംസ്ഥാനം, ഇന്ത്യയിലെ ആദ്യ ഹൈടെക് നിയമസഭ നിലവിൽ വന്ന സംസ്ഥാനം, ഇന്ത്യയിൽ ആദ്യമായിട്ട് എമർജൻസി റെസ്പോൺസ് സപ്പോർട്ട് സിസ്റ്റം ആരംഭിച്ച സംസ്ഥാനം, ഇതെല്ലാം എന്താണ്? ഹിമാചൽ പ്രദേശാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് 100% LPG gas coverage കൈവരിച്ച സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. അടുത്തത് ഗിരി ജലസേചന പദ്ധതി, മണികിരൺ പ്രോജക്റ്റ് എന്നിവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ജ്വാലാമുഖി തീർത്ഥാടന കേന്ദ്രം. ജ്വാലാമുഖി തീർത്ഥാടന കേന്ദ്രം എവിടെയാണ്? ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിന് രണ്ട് തലസ്ഥാനങ്ങളുണ്ട്. അതിൽ രണ്ടാം തലസ്ഥാനമാണ് ധർമ്മശാല. സെൻട്രൽ ടിബറ്റൻ അഡ്മിനിസ്ട്രേഷൻ്റെ ആസ്ഥാനമാണ് ധർമ്മശാല. ഇതിൽ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്നത് ഇതാണ്, ധർമ്മശാലയാണ്. ഇന്ത്യയിൽ ദലൈലാമയുടെ താമസ സ്ഥലമാണിത്. ഇന്ത്യയിൽ ദലൈലാമയുടെ താമസ സ്ഥലമാണിത് ധർമ്മശാല. ഹിമാചൽ പ്രദേശിൻ്റെ ശൈത്യകാലം ഞാൻ പറഞ്ഞു വിൻ്റർ ക്യാപിറ്റലാണ് ഇത് ധർമ്മശാല എന്ന് ഓൾറെഡി പറഞ്ഞു. 1959 ചൈനീസ് ആക്രമണത്തെ തുടർന്ന് എന്താണ് ദലൈലാമ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തെന്ന വർഷം ഒന്ന് ഓർത്തിരിക്കുക, 1959. ഇന്ത്യയിലെ ദലൈലാമയുടെ ഔദ്യോഗിക വസതി ഏതാണെന്ന് ഓർത്തിരിക്കുക, പൊട്ടാല പാലസാണ്. പൊട്ടാല പാലസാണ്. അപ്പോൾ 1959 ദലൈലാമ ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത് വന്നത് അല്ലേ. അങ്ങനെ ദലൈലാമയുടെ ഔദ്യോഗിക വസതി ഏതാണ്? പൊട്ടാല പാലസാണ്. പൊട്ടാല പാലസ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ക്രിക്കറ്റ് ഗ്രൗണ്ടാണ് ഏത്? ചൈൽ.
ചൈൽ അല്ലെങ്കിൽ ചാലി എന്ന് ഓർത്തിരിക്കുക, ചൈൽ എന്ന് ഓർത്തിരിക്കുക. പ്രൈമറി സ്കൂൾ തല വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനായിട്ട് ഹിമാചൽ പ്രദേശ് ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതി ഏതാണെന്നറിയോ? പ്രേരണയാണ്. പ്രേരണ ഓർത്തിരിക്കുക. പ്രൈമറി സ്കൂൾ തല വിദ്യാഭ്യാസ നിലവാരം, പ്രൈമറി സ്കൂൾ തല വിദ്യാഭ്യാസ നിലവാരമൊക്കെ ഉയർത്തുന്നതിനായിട്ട് ഹിമാചൽ പ്രദേശ് ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതിയാണിത്, പ്രേരണ. പ്രേരണ. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വടക്കേറ്റത്തെ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശ് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡാണ്. അപ്പം നമ്മുടെ ഹിമാചൽ പ്രദേശ് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ് പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്. ഉത്തർപ്രദേശ് ഒന്ന് എല്ലാവരും മറന്നു പോകാണ്ട് അത് ഓർത്തിരിക്കുക. പിന്നെ യൂണിയൻ ടെറിട്ടറികളാണ് ജമ്മു കാശ്മീറും ലഡാക്കും. അപ്പം നമ്മുടെ ഹിമാചൽ പ്രദേശ് രാജ്യാന്തര അതിർത്തി പങ്കിടുന്നതുമായിട്ടാണെന്ന് പറയും ചൈനയുമായിട്ടാണ്. ഹിമാചൽ പ്രദേശിലെ പ്രധാന നദികൾ നമ്മൾ പറഞ്ഞു. ഇനിയും ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട തടാകങ്ങളാണ് രേണുക ലേക്ക്, പോങ് ഡാം. അപ്പോൾ ഏതൊക്കെയാണ്? രേണുക, ഇതൊക്കെ പരീക്ഷ ചോദിക്കുന്നതാണ്. രേണുക ലേക്ക് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. പോങ് ഡാം എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഏത് റിവറിലാണെന്നറിയോ? ബിയാസ് റിവറിലാണ് പോങ് ഡാം ലേക്ക്, ബിയാസ് റിവറിലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കും തുളു താഴ്വരയ്ക്ക് അടുത്തുള്ളതാണ്. അതുപോലെ തന്നെ പിൻവാലി നാഷണൽ പാർക്ക്, പിൻവാലിയും അതുപോലെ തന്നെ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കും. പ്രധാനപ്പെട്ട ചുരങ്ങളാണ് റോഹ്താങ് ചുരം, ബാരാലപ്ല ചുരം, ഷിപ്കില ചുരം. ഇതൊക്കെ എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലെ പ്രധാന ചുരങ്ങളാണ് ഷിപ്കില ചുരം, ബാരാലപ്ല ചുരം, റോഹ്താങ് ചുരം. പ്രധാനപ്പെട്ട പർവ്വതമാണ് ഹിമാദ്രി. ലെസർ ഹിമാദ്രി ഉണ്ട്, ഗ്രേറ്റർ ഹിമാദ്രി ഉണ്ട്. ഇതിലെ ലെസർ ഹിമാദ്രി ഹിമാചൽ പ്രദേശിൽ വിളിക്കുന്നത് ദുലാധർ എന്നാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പ്രൈമറി സ്കൂൾ തല വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനായിട്ട് ഹിമാചൽ പ്രദേശ് ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതിയാണ് ഇത്, പ്രൈമറി പ്രേരണ. പ്രൈമറി പിള്ളേരെ ഇങ്ങനെ നമ്മൾ പ്രേരണ ചെയ്താലേ പഠിക്കൂ എന്നുള്ള രീതിയിലെങ്കിലും ഓർത്തിരിക്കുക. പാതയോരങ്ങൾ LED വൽക്കരിക്കുന്നതിനായിട്ട് ഹിമാചൽ പ്രദേശ് ഗവൺമെൻറ് ഏർപ്പെടുത്തിയ പദ്ധതി എന്താണെന്നറിയോ? റിഷ്ത. പാതയോരങ്ങൾ LED വൽക്കരിക്കുന്നു, റിഷ്ത. പരലുപ്പിന് പ്രസിദ്ധമായ ഹിമാചൽ പ്രദേശിലെ സ്ഥലം ഏതാണെന്നറിയോ? മാണ്ടിയാണ്, മാണ്ടി. കുന്നിൻ മുകളിലെ വാരണാസി എന്നറിയപ്പെടുന്നത് എവിടെയാണ്? മാണ്ടിയാണ്. കുന്നിൻപുറങ്ങളിലെ വാരണാസി എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ട് തുരങ്കത്തിനകത്ത് റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്ന സംസ്ഥാനമാണിത്, ഹിമാചൽ പ്രദേശാണ്. ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് തുരങ്കത്തിനകത്ത് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ഹിമാചൽ പ്രദേശിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പോളിംഗ് സ്റ്റേഷൻ ഉള്ളതും ഹിമാചൽ പ്രദേശിലാണ്, താഷിഗാങ്. താഷിഗാങ്. സൗജന്യ ഹെലി ആംബുലൻസ് സർവീസ് ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്.
ഓക്കെ, ട്രക്കിങ്ങിനൊക്കെ പോകുന്നവർക്ക് GPS ഡിവൈസൊക്കെ നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് ഇത് ഹിമാചൽ പ്രദേശ്. ട്രക്കിങ്ങിനൊക്കെ പോകുന്നവർക്ക് GPS device നിർബന്ധമാക്കിയത് ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിന് കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രാലയത്തിൻ്റെ ഈ പഞ്ചായത്ത് പുരസ്കാരം 2020 ലഭിച്ചു. ഇന്ത്യയിൽ പുതുതായിട്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് നിലവിൽ വരുന്ന സംസ്ഥാനമാണ് നമ്മുടെ ഹിമാചൽ പ്രദേശ്. മാണ്ഡി ജില്ല സ്ഥിതി ചെയ്യുന്ന നദീതീരം എന്താണെന്നറിയോ? ബിയാസ് ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്. മാണ്ഡി ജില്ല സ്ഥിതി ചെയ്യുന്ന നദീതീരം ബിയാസ്. ബിയാസ്. ചോട്ടി കാശി എന്നും ഹിമാചലിലെ കാശി എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലം ഏതാണെന്നറിയോ? മാണ്ഡിയാണ്. ചോട്ടി കാശി, അതുപോലെ തന്നെ ഹിമാചലിലെ കാശി, ചോട്ടി കാശി, ഹിമാചലിലെ കാശി എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലമാണ് ഏത്? മാണ്ഡി. ഹിമാചൽ പ്രദേശിലെ ഏറ്റവും വലിയ നഗരം ഏതാണെന്നറിയോ? ഷിംലയാണ്. ഹിമാചൽ പ്രദേശിലെ ഏറ്റവും വലിയ നഗരമാണ് ഷിംല. നെഹ്റു കുണ്ട് വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണെന്നറിയോ? മണാലിയിലാണ്. നെഹ്റു കുണ്ട് വിനോദസഞ്ചാര കേന്ദ്രം മണാലി. ഹിമാചൽ പ്രദേശിലെ ഷിംലയ്ക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന പുതിയ പേര് ശ്യാമള എന്നാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഓർത്തിരിക്കുക, ഹിമാചൽ പ്രദേശിലെ ഷിംലയ്ക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന പുതിയ പേരെന്താണ്? ശ്യാമളയാണ്. ഹിമാലയത്തിലെ അജന്ത എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഇത്? ടാബു. ടാബു ടാബു ആണ് ഹിമാലയത്തിലെ അജന്ത എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ടാബു. മിനി ഇസ്രായേൽ എന്നറിയപ്പെടുന്നത് ഏതാണെന്നറിയോ? കാസോലാണ്. കാസോലാണ് മിനി ഇസ്രായേൽ എന്നറിയപ്പെടുന്നത്, കാസോലാണ്. പിന്നെ അതുപോലെ തന്നെ സെൻട്രൽ പൊട്ടറ്റോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഷിംലയിലാണ്. സെൻട്രൽ പൊട്ടറ്റോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ഷിംലയിലാണ്. ദക്ഷിണേഷ്യയിലെ ഒരേ ഒരു ഐസ് സ്കേറ്റിംഗ് റിങ്ക് സ്ഥിതി ചെയ്യുന്നത് ഷിംലയിലാണ്. പിന്നെ ദൈവത്തിൻ്റെ താഴ്വര എന്നറിയപ്പെടുന്നത് എവിടെയാണ്? കുളു ആണ്. കുളു. ചമ്പാപട്ടണം സ്ഥിതി ചെയ്യുന്ന നദീതീരം രവിയാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജിയോ തെർമൽ എനർജി പ്ലാന്റിൻ്റെ പ്രസിദ്ധമായ സ്ഥലം ഏതാണ്? മണികിരണാണ്. ജിയോ തെർമൽ എനർജി പ്ലാന്റ് മണികിരണാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ത്യയുടെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്നത് ഖജിയാറാണ്. ഇന്ത്യയുടെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്നത് ഖജിയാറാണ്. ചുവന്ന സ്വർണത്തിൻ്റെ നഗരം എന്നറിയപ്പെടുന്നത് എന്താണെന്നറിയോ? സോളനാണ്. Solan. Central mushroom research institute important ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. സെൻട്രൽ മഷ്റൂം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സോളനാണ്. സോളനാണ്. സെൻട്രൽ മഷ്റൂം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സോളനാണ്. മഷ്റൂം സിറ്റി ഓഫ് ഇന്ത്യ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് സോളനാണ്. മഷ്റൂം സിറ്റി ഓഫ് ഇന്ത്യ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഏതാണ്? സോളനാണ്. രേണുക, ചന്ദ്രതാൽ എന്നീ തണ്ണീർത്തടങ്ങളൊക്കെ ഹിമാചൽ പ്രദേശിലാണ് ഉള്ളത്. എയോഹുമിൻ്റെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്ന റുത്നി കാസ്റ്റിൽ, അത് ഷിംലയിലാണ്. ഇന്ത്യയിലെ ആദ്യ ഓട്ടോമാറ്റിക് ടെലിഫോൺ എക്സ്ചേഞ്ച് സ്ഥാപിതമായത് ഷിംലയിലാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഹിമാചൽ പ്രദേശുമായിട്ട് പഠിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. എന്തൊക്കെയായിരുന്നു ഹിമാചൽ പ്രദേശ് അറിയപ്പെടുന്ന പേരുകൾ? പിന്നെ ധർമ്മശാലയെക്കുറിച്ച് പറഞ്ഞു. ഹിമാചൽ പ്രദേശിലെ വിവിധ സ്ഥലങ്ങൾ മാണ്ഡി, ഷിംല, മണാലി അങ്ങനെയുള്ളതിലൊക്കെ ഇപ്പോൾ എന്തുകൊണ്ടാണ് പ്രസിദ്ധം, മണികിരണം എന്താണ്, ഖജിയാർ എന്താണ്, മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ചുവന്ന സ്വർണ്ണത്തിൻ്റെ നഗരം ഏതാണ്, ഇങ്ങനെയുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്തിട്ട് പഠിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ.